എൻ്റെ എത്രയും പ്രിയപ്പെട്ടവർക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം നമ്മുടെ വീടിൻ്റെ സെൻസൈഡ് കോൺക്രീറ്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒത്തിരി പേര് ഒത്തിരി കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരെ, ഞാൻ ആ കമൻറ്റ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇപ്പം എന്നെക്കാളും ഒത്തിരി സന്തോഷം ഒത്തിരി പേർക്ക് ഭയങ്കര സന്തോഷമായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് എനിക്ക് കേട്ടപ്പോൾ അത് അതിനേക്കാളും സന്തോഷമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും എനിക്ക് വരുന്ന ചെറിയ ചെറിയ ഉയർച്ചകളൊക്കെ കാണുമ്പോൾ ഇത്രയും സന്തോഷിക്കാൻ ആളുണ്ടെന്ന് കാണുമ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം അത് തന്നെയാണ്. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും നമുക്ക് ഒരു സുഖമാണോ നമ്മുടെ കമൻറ്റിലൂടെ ആയാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാനും എല്ലാത്തിനും ഇതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം നിങ്ങളോട് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഇതുപോലെ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര ഒരു മടിയായിരുന്നു. കാരണം നമ്മളെ പോലുള്ളവർ എങ്ങനെയാണ്, ഇപ്പം നെഗറ്റീവ് വരും, എല്ലാത്തിലും നെഗറ്റീവ് വരും. അപ്പം എനിക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ ഒരു ഇത്തിരി ഇതായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം എങ്ങനെയാണ് ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊരു ചിന്തിച്ച് ഒരു മടിച്ച് മടിച്ചെടുത്ത ഒരാളാണ് ഞാൻ. പക്ഷെ പിന്നെ പിന്നെ കുറച്ചുകൂടി നമ്മൾ വീഡിയോ കുറച്ച് കുറച്ചായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും ഒത്തിരി പേരുടെ കമൻറ്റുകൾ എനിക്ക് കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സന്തോഷമായി, വലിയ സന്തോഷമായി. അതിന് ശേഷമാണ് ഞാൻ ഇത്തിരി കൂടി കോൺഫിഡൻ്റ് ആയിട്ട് നമ്മളെ വീഡിയോയിലൊക്കെ ഇത്തിരി കൂടി സംസാരിക്കാൻ തുടങ്ങിയതും ഇതുപോലെയൊക്കെ ഇതുവരെയൊക്കെ എത്തിയതും. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് കാരണം. ഇനിയും ഉണ്ടാവണം. അപ്പൊ കൂട്ടുകാരെ, ഒത്തിരി സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ മെയിൻ കോൺക്രീറ്റ് ആണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, കൂടെ തന്നെ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പൊ കൂട്ടുകാരെ, ഇന്നിപ്പോ നമ്മൾ അങ്ങോട്ട് പോകാനുള്ളൊരു ഒരുക്കത്തിലൊക്കെയാണ്. അപ്പൊ ഇന്ന് മെയിൻ കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ ശാലുചേട്ടനും പിന്നെ നമ്മുടെ പൊളപ്പൻ കറിയും നാവിലെ രുചി തന്നെ ചാനലില് ബിജു ചേട്ടനും കൂടി ഉണ്ട്. ചേട്ടൻ ഇടയ്ക്ക് വരും, നമ്മള് ശാലു ചേട്ടൻ്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ആളും ഇന്ന് വരുന്നുണ്ട് ഇവിടെ. അപ്പൊ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ നമ്മൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി കാണിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പം അങ്ങോട്ട് പോകാനുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പിലാണ്. ചെറുതല്ല, കുറച്ച് വലുതായിട്ട് അവിടെ തയ്യാറെടുക്കുന്നുണ്ട്, ഞാനിവിടെ ചെറുതായിട്ട് തയ്യാറെടുക്കുന്നു. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇത്രയും പെട്ടെന്ന് ഇപ്പം നമ്മളിത് ഇവിടെ കോൺക്രീറ്റ് അതിൻ്റെ ഇതെത്തി. എല്ലാം നിങ്ങൾ ഓരോരുത്തരുമാണ് കാരണം. കൂടെ തന്നെ ഷാലു ചേട്ടനും ബാക്കി സപ്പോർട്ട് ചെയ്ത് സഹായിച്ച ഒത്തിരി പേരുണ്ട്. അപ്പം എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ഒരു എന്താ പറയുക, എന്നാലും ഞാൻ പറയാണ്, ഒത്തിരി നന്ദിയും പിന്നെ ഒത്തിരി സന്തോഷവും ഉണ്ട് ഇന്നത്തെ ഒരു ദിവസം.
സന്ധ്യനെ പറഞ്ഞോ? ഞാൻ പറയാം. നമ്മളെ സന്ധ്യ മോളെ വീട്ടിന്റെ കോൺക്രീറ്റ് ആയിരുന്നു. അപ്പോൾ സന്ധ്യ മോളെ അമ്മയും അമ്മാമ്മയും കൂടിയൊക്കെ വെച്ചു കൊടുത്ത മീൻകറിയും മരിച്ചിനിയും പിന്നെ പൊരിച്ച മീനും എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. സന്ധ്യയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് അവളെ വീട്ടിന്റെ പണി നടക്കുന്ന ദിവസം കൂടിയാണ് ഇത്, കോൺക്രീറ്റ് ദിവസമാണ്. അപ്പം നമുക്ക് ഇവിടെ കഴിക്കണൊക്കെ ഒന്ന് കാണാം, അതൊരു സന്തോഷം, അത്രേ ഉള്ളൂ. ഏ.
പുതിയ ആളെ കൊണ്ടുവന്നു.
അങ്ങനെ സന്തോഷമാണോ?
പിന്നെ ഒത്തിരി സന്തോഷമാണ്. ഇത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഇന്നലെ പോലെ ശാലു ബ്രോ ഇവിടെ വരുന്നു, ഒരു വാക്ക് പറഞ്ഞിട്ട് പോകുന്നു. നമ്മൾ പിറ്റേ ആഴ്ച പൊളിച്ച് വീട് വെച്ചിരിക്കും എന്ന് പുള്ളി പറഞ്ഞിട്ട് അപ്പോൾ പോയത്. അത് ഞാനുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് നടക്കുമെന്ന് പ്രതീക്ഷയായിരുന്നു? പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചായിരുന്നു? ഇല്ല. ഇപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു സന്തോഷം? അമ്മയ്ക്ക് എല്ലാവരും സന്തോഷത്തിലാണ്.
ആണ്, ഒത്തിരി സന്തോഷമാണ്. കാരണം ആ ഒരു സിറ്റുവേഷനിലായിരുന്നു വീട്. അപ്പോൾ വലിയ സന്തോഷം. കാരണം ഇത് ഓരോ പടിയായിട്ട് കാണും തോറും എൻ്റെ മനസ്സിലെ സന്തോഷം എങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല. കുറേ സന്തോഷം. അതിന് സഹായിച്ച എല്ലാവർക്കും, ശാലുചേട്ടനെല്ലാം thank you.
പറയാൻ ചക്കളെ വാക്കുകളില്ല. അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ശാലുബ്രോ ചെയ്യുന്ന വലിയ വലിയ കാര്യത്തിന്റെ, ശാലുബ്രോ ചെയ്യുന്ന വലിയ കാര്യത്തിന്റെ മുമ്പിൽ എനിക്ക് ചെറിയ ചെറിയ ബാക്കിൽ കൂടി ചെറുതായിട്ടൊന്ന് പുള്ളിയുടെ അടുത്ത് നിൽക്കാൻ പറ്റുന്നതന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ശാലുബ്രോയുടെ നമ്പർ ഞാൻ ചാനൽ കൊടുത്തേക്കും. എല്ലാവരും ശാലുബ്രോ വിളിക്കണം, വ്യക്തിപരമായിട്ട് സഹായിക്കാൻ പറ്റുന്ന എല്ലാവരും. അല്ല ശാലുബ്രോ എങ്ങനെ തരാം, ഒരു കൂട്ടം മണ്ണായിക്കോട്ടെ പോട്ടെ, കുഴപ്പമില്ല. അത് സാധനങ്ങളായ എന്തായിക്കോട്ടെ പോട്ടെ, ഞങ്ങൾ ഒരു ചാക്ക് സിമന്റ് ആയിരുന്നാലും ശാലുബ്രോ വിളിച്ച് ഏൽപ്പിക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. കാരണം നമ്മളെ സന്ധ്യ മോളെ വീട് എന്ത് പറയാൻ അടിപൊളിയായിട്ട് പെട്ടെന്ന് പണി തീരണം. അപ്പൊ ഞങ്ങൾ ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോണത് സന്ധ്യയുടെ വീട്ടിന്റെ കോൺക്രീറ്റ് കാഴ്ചകളാണ്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ ഇനി ഫുഡ് വെക്കാനായിട്ട് പോകണം. അപ്പൊ പോകാലോ ഫുഡ് വെക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് നല്ല അയില മീൻ കറിയും അതിനോടൊത്ത് മരിച്ചിനിയും പിന്നെ ചമ്മന്തി പിന്നെ പൊരിച്ച മീൻ. ഇതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. ഇനി പോയിട്ട് ഈ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് കറിയൊക്കെ അങ്ങ് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇന്ന് കറി വെക്കുന്ന അയില മീൻ കറി വെക്കുന്നത് സന്ധ്യയുടെ അമ്മാമ്മയാണ്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു കാഴ്ചയിലേക്ക് പോകാം.